Hi friends, simple daily makeup ലുക്കാണ് ഇന്നത്തെ വീഡിയോ. ഡെയിലി എങ്ങനെയാണ് റെഡിയാകുന്നത് എന്നാണ് കാണിക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് ഫേസ് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റായിട്ട് ഞാൻ മോയ്സ്ചറൈസർ ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. പോൺസിൻ്റെ മോയ്സ്ചറൈസർ ക്രീമാണ് ഇടുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോയിൽ ഇഷ്ടമായ ലൈക്ക് ഷെയറും ചെയ്യണം. സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ലാക്മീയുടെ സൺസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തായിരുന്നു. ഇപ്പോഴത്തെ നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തു. ഫിംഗർ ഉപയോഗിച്ച് ഫേസിൽ നല്ല രീതിയിൽ ടാബ് ചെയ്ത് കൊടുക്കാം. ഐബ്രോ ഫിൽ ചെയ്യാം. താഴെയും മുകളിലും ഔട്ട്ലൈൻ വരച്ച ശേഷം താഴേന്ന് മുകളിലേക്ക് എന്ന രീതിയിൽ നല്ല രീതിയിൽ ഐബ്രോ ഫിൽ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അടുത്തായി ഐലൈനർ വരച്ചു കൊടുക്കാം. ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. അടുത്തായി തലമുടി കെട്ടിക്കൊടുത്തായിരുന്നു. തലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് മുടി കെട്ടിയത് അധികം ശരിയായില്ല. എന്നാലും സിമ്പിളായിട്ട് മുടി കെട്ടിക്കൊടുത്തു. അടുത്തായി ഒരു കമ്മലിട്ട് കൊടുത്തായിരുന്നു. ഇത്രയേ ഉള്ളൂ ഡെയിലി മേക്കപ്പ് ലുക്ക്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.